സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ഉടൻ കൈമാറണമെന്ന് ഇന്ത്യയോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിരിക്കുകയാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട നയതന്ത്ര തലത്തിൽ കത്ത് നൽകി. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് പതിനാറ് വർഷത്തെ ഭരണം അവസാനിപ്പിച്ച് രാജ്യം വിട്ട ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. എഴുപത്തിയേഴുകാരിയായ മുൻ പ്രധാനമന്ത്രി ഓഗസ്റ്റ് അഞ്ച് മുതൽ ന്യൂഡൽഹിയിൽ പ്രവാസ ജീവിതം നയിക്കുകയാണ്. ഹസീനയ്ക്ക് ബംഗ്ലാദേശിൽ നിയമ നടപടി നേരിടേണ്ടതുണ്ടെന്ന് കാട്ടിയാണ് നയതന്ത്ര തലത്തിൽ കത്തയച്ചതെന്ന് ഇടക്കാല സർക്കാരിലെ വിദേശകാര്യ ഉപദേഷ്ടാവ് തൗഫീദ് ഹുസൈൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ജനകീയ പ്രക്ഷോഭത്തിൽ അധികാരം നഷ്ടമായതിനെ തുടർന്ന് ബംഗ്ലാദേശ് വിട്ട് ഓഗസ്റ്റ് അഞ്ച് മുതൽ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ കഴിയുകയാണ്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുടെ ബംഗ്ലാദേശ് സന്ദർശനത്തിന് പിന്നാലെയാണ് ഹസീനയെ തിരിച്ചയക്കണമെന്നാവശ്യപ്പെട്ട് കത്തയച്ചിരിക്കുന്നത്. ഹസീന ഇന്ത്യയിൽ തുടരുന്നതിനെക്കുറിച്ചും മിശ്രിയും ബംഗ്ലാദേശ് മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസും ചർച്ച നടത്തിയിരുന്നു. ഇന്ത്യയിലുള്ള ഹസീന ബംഗ്ലാദേശ് സർക്കാരിനെതിരെ ചില പ്രസ്താവനകൾ നടത്തുന്നത് ആശങ്കാജനകമാണെന്നായിരുന്നു യൂനുസിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. ജൂലൈ മുതൽ ബംഗ്ലാദേശിൽ നടന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഷെയ്ഖ് ഹസീനയുടെയും ഹസീന മന്ത്രിസഭയിലെ മന്ത്രിമാർക്കുമെതിരെ ധാക്ക ആസ്ഥാനമായുള്ള രാജ്യാന്തര കുറ്റകൃത്യ ട്രൈബ്യൂണൽ വംശഹത്യ, മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ എന്നീ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് I C T arrest വാറന്റും പുറപ്പെടുവിച്ചിരുന്നു. ഇതുവരെ ഇരുന്നൂറിലേറെ കേസുകളാണ് ഹസീനയ്ക്കെതിരെ ബംഗ്ലാദേശ് ചുമത്തിയത്. ഇതിൽ നൂറ്റി എഴുപത്തി ഒമ്പത് എണ്ണം കൊലക്കുറ്റങ്ങളാണ്. മനുഷ്യത്വത്തിനെതിരെയുള്ള കുറ്റകൃത്യം, വംശഹത്യ, തട്ടിക്കൊണ്ടുപോകൽ എന്നിവയും ഹസീനയുടെ പേരിലുള്ള കേസുകളിൽ ഉൾപ്പെടുന്നു. ഇവയെല്ലാം ഇരു രാജ്യങ്ങളിലും കുറ്റകരമായതും പലതും ഒരു വർഷത്തിലേറെയോ വധശിക്ഷ തന്നെയോ ലഭിക്കാവുന്നതുമായ അതീവ ഗുരുതരമായ കുറ്റങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ നയതന്ത്ര തലത്തിലുള്ള ബംഗ്ലാദേശിന്റെ വിട്ടയക്കൽ അപേക്ഷ ഇന്ത്യക്ക് പരിഗണിക്കേണ്ടി വന്നേക്കും. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ കുറ്റവാളികളെ കൈമാറൽ കരാർ നിലവിലുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ഇപ്പോൾ ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ബംഗ്ലാദേശ് സന്ദർശിച്ചിരുന്നു. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട ആശങ്ക ഇടക്കാല സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ബംഗ്ലാദേശ് സർക്കാരിന്റെ നീക്കം. നേരത്തെയും ഇടക്കാല സർക്കാരിന്റെ തലവൻ കൂടിയായ മുഹമ്മദ് യൂനുസ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഷെയ്ഖ് ഹസീന ഇന്ത്യയിലിരുന്ന് ബംഗ്ലാദേശിനെതിരെ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുകയും നീക്കങ്ങൾ നടത്തുകയുമാണെന്നായിരുന്നു യൂനുസിന്റെ വിമർശനം. News desk, One Nation Media.